നമസ്കാരം. tovino thomas നായകനായി എത്തിയ anveshpin kandethum തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിൽ prithviraj എത്തിയതിനെ കുറിച്ച് സംവിധായകൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ climax ഇൽ prithviraj voiceover ഓവറിലൂടെയാണ് സിനിമ അവസാനിക്കുന്നത്. സിനിമയിൽ ഡബ്ബിംഗ് സമയത്ത് താൻ തന്നെയാണ് prithviraj ഇന്റെ പേര് നിർദ്ദേശിച്ചതെന്ന് darvin പറയുന്നു. പിന്നീട് തിരക്കഥാകൃത്ത് ജീനു എബ്രഹാം prithviraj ഇനെ സമീപിച്ചുവെന്നും darvin പറയുന്നു. സിനിമയുടെ ഡബ്ബിംഗ് സമയത്താണ് climax ഇലെ ആ ഭാഗം ആര് ഡബ്ബ് ചെയ്യുമെന്ന് ആലോചിച്ചത്. താൻ തന്നെയാണ് രാജുവിന്റെ പേര് നിർദ്ദേശിച്ചത്. മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നുവെങ്കിലും സംവിധായകന്റെ ആവശ്യം prithviraj സമ്മതിച്ചു. tovino thomas പോലീസ് വേഷത്തിൽ എത്തിയ പുതിയ ചിത്രമാണ് anveshpin kandethum. മലയാളത്തിലധികം പരീക്ഷിച്ചിട്ടില്ലാത്ത വ്യത്യസ്ത തരത്തിലുള്ള ത്രില്ലർ ചിത്രമാണ്. നാടിനെ പിടിച്ചുലച്ച ഒരു കൊലപാതകവും അതിനു പിന്നാലെ രഹസ്യം തേടി ഒരു സബ് ഇൻസ്പെക്ടർ നടക്കുന്ന ഉദ്യോഗജനകമായ യാത്രയാണ് ചിത്രം. നവാഗത സംവിധായകന്റെ അങ്കലാപ്പുകളൊന്നുമില്ലാതെ darvin ലൂക്കോസ് തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചു എന്ന് നിസ്സംശയം പറയാം.